Hello guys, aashisai'sworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, സ്വാഗതം.
ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഗായ്സ്, നമ്മളിന്നൊരു വ്ളോഗായിട്ടാണ് വന്നത്. ഞങ്ങൾ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പഴയ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കാണണം. അപ്പം ഞങ്ങൾ മിക്കൂസ് മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലും ഉണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പട്ടികളുടെയാണ്. അപ്പം അതും കൂടി നിങ്ങൾ പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. അപ്പം ഗായ്സ്, നമുക്ക് എന്താ
ഞങ്ങളുടെ ഇന്ന് കുറച്ച് വിശേഷങ്ങൾ. നമ്മുടെ ഉത്സവം അടുക്കാറായിട്ടോ.
എന്താ 22-ാം തീയതിയാണ് ഞങ്ങളുടെ ഇവിടെ മലനട മഹോത്സവ ഉത്സവം.
അപ്പം മാർച്ച് 22. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം
പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി ഇവിടെ കാണാൻ പറ്റുമേ.
അപ്പോൾ ഗായ്സ്, അത് ഞങ്ങളുടെ ഇന്ന് കുറച്ച് വിശേഷങ്ങളും നാടകക്കളികളും ഇന്ന് ഉച്ച തൊട്ട് ഞങ്ങൾ രാത്രി വരെ ഈ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇടണം. നമുക്കിപ്പോൾ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും കുറവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമുക്ക് 1 മില്യൺ അടിച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര എന്ത് ചെയ്യാം, കാരണം കുറച്ച് ദിവസമായി.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഞങ്ങളുടെ കൊച്ചുനാളത്തെ വീഡിയോ ഒക്കെ ഉണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ കാണണം, എല്ലാ വീഡിയോ ഇനി മുതലിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾ കാണണം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ പ്ലേ ടൈമാണ്. വാ, നമുക്കിനി കളിക്കാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളു കളിക്കാൻ. അപ്പോൾ ഇത്ര സാധനങ്ങൾ ഞങ്ങൾ ഇന്നലെയൊക്കെ ഞങ്ങൾ കളിക്കുമായിരുന്നു. എല്ലാ ഞായറാഴ്ച ശനിയാഴ്ച എല്ലാ ദിവസമാണ് ഞങ്ങൾ കളിക്കാൻ കിട്ടുന്നത് തോന്നുന്നു. അല്ലാതെ ദിവസമൊന്നും കിട്ടത്തില്ല സ്കൂളിൽ പോകുന്നതുകൊണ്ട്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പൂവൊക്കെ പറക്കി വിടുന്നു. ഇത് ഞങ്ങളുടെ ഇവിടെ കിടക്കുന്നതാണ് പമ്പരം. ഞങ്ങളുടെ ഇവിടെ കാണുന്നു, ഞങ്ങളുടെ വീട്ടിൽ കാണുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് ഇങ്ങനെ ഒന്നും കൂടി കാണിച്ചു. അപ്പോൾ ഗായ്സ്, നമ്മൾ എന്താ പൂക്കൾ പറിക്കാൻ പോവാം.
ഗായ്സ്, അപ്പോൾ പക്ഷേ ഗായ്സ്, നമുക്ക് ഇത്തിരി സാധനങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാം ഞങ്ങൾ. അപ്പം അതൊക്കെ വെച്ച് ഞങ്ങളൊരു വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ കിച്ചണിൽ വേണ്ട പച്ചക്കറികളും പൂക്കളും അങ്ങനെ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഇത് ഒരു ഈ ട്രോളിയാണ്. ഈ ട്രോളിലാണ് നമ്മുടെ പൂ നമ്മൾ പറിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ പറിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഡെക്കറേഷന് വേണ്ടി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് എന്താണ് വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ വെളുത്തുള്ളി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പാലപ്പൂവിനെ സങ്കല്പിക്കുന്നത്. അപ്പം ഞങ്ങൾ വെളുത്തുള്ളിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും കേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്താണ് വൈറ്റ് ചോക്ലേറ്റ് ആയിട്ടും ഇത് എടുക്കും.
ഇപ്പം നമ്മൾ കേക്കൊന്നും ഉണ്ടാക്കുന്നില്ല.
അപ്പം നമ്മൾ കേക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മണ്ണ് വെച്ചൊന്നും നമ്മൾ കളിക്കുന്നില്ല. അപ്പോൾ ഇനി
അത് മാത്രം ഞങ്ങളുടെ ദേഹം മുഴുവൻ, അത് മാത്രം പാത്രമൊക്കെ കഴുകണമെങ്കിൽ ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലീവ്സൊക്കെ പറക്കാം.
ഇലകളും പൂക്കളും ഒക്കെ വെച്ചിട്ട് ചെയ്യാം. ഇറങ്ങി വന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ പാലപ്പൂ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇലയും കൂടി പറിക്കാം. തുളസി ഇലയുടെ ആണ് പറിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം പറിച്ച് കഴിയാറായിട്ടുണ്ട്. ഈ ട്രോളി അത്യാവശ്യം നിറഞ്ഞ് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഇനി താങ്ങത്തുള്ളെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി നമ്മളൊന്നും പറിക്കുന്നില്ല, അല്ലെങ്കിൽ നിറയെ ട്രോളി.
ഓ ഗൈസ്, ഇതെല്ലാം താഴെ പോന്നു.
ഇത് പിടിച്ച് ഗായ്സ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിങ്കു. ഞാൻ പറഞ്ഞില്ലേ മിക്കൂസ് മീഡിയ, അത് ഇവളുടെയും ഇവളുടെ ചേച്ചിയുടെ ഒക്കെയാണ് ചാനൽ. ഇവളുടെ ചേച്ചി ഞാൻ കാണിച്ചുതരാം. ഗൈസ്, ഇതാണ് മിക്കുവിൻ്റെ യൂട്യൂബ് ചാനലാണ് മിക്കൂസ് മീഡിയ. അതിനകത്ത് ഇപ്പോൾ 2K ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഈ വീഡിയോ കാണുന്നവരും കൂടി അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഹലോ, അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്ക് എന്തുവാ വയ്യ, ഭയങ്കര വെയിലൊക്കെ ആയി. അതുകൊണ്ട് ഞങ്ങൾ നാളെ ഇടാം. പഴയ വീഡിയോ എല്ലാം നിങ്ങൾ കാണണം. ഇപ്പോൾ വെയിലൊക്കെ ആണ്, ഞങ്ങൾക്ക് കളിക്കാൻ വയ്യ. അതുകൊണ്ട് അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേനും ബായ്.